നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തികച്ചും സ്വകാര്യമായ ഒരു യാത്ര, അതായത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും തബലിസ്റ്റുമായ kattakada മൈക്കിളിനെ കാണാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ kattakadaയിലുള്ള വസതിയിൽ എത്തുകയായിരുന്നു. അപൂർവ നിമിഷം തന്നെയായിരുന്നു. കാരണം സുരേഷ് ഗോപി ഇത്തരത്തിൽ kattakada മൈക്കിളിനെ ഇത്തരത്തിലൊരു തൻ്റെ സുഹൃത്തിനെ സന്ദർശനം നടത്തുന്നത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ പോലും പെട്ടിരുന്നില്ല. അദ്ദേഹത്തെ ഇപ്പോൾ കേന്ദ്രമന്ത്രി സന്ദർശിച്ചിരിക്കുകയാണ്. ആ ഒരു ദൃശ്യത്തിലേക്ക്, വാർത്തകളിലേക്ക്.
ഫേസ് സുരേഷ് ഗോപി എങ്ങനെയാണ്? സുരേഷ് ഗോപി എങ്ങനെ?
എങ്ങനെയാ?
സുരേഷ് ഗോപി എങ്ങനെ?
സുരേഷ് ഗോപി എങ്ങനെയാ? എങ്ങനെയാ? സുരേഷ് ഗോപി, സുരേഷ് ഗോപി
ലാലേട്ടൻ.
ചലിക്കൂ.
ലാലേട്ടൻ.
മമ്മൂട്ടി ചോദിക്കുമ്പോ കൈ കാട്ടി.
ആ, ഓ.
kattakadaയുടെ പ്രിയ കലാകാരനായ തബലിസ്റ്റ് kattakada മൈക്കിളിനെ കാണാൻ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ kattakada കട്ടക്കോടുള്ള വസതിയിൽ എത്തിച്ചേരുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:30 മണിയോടെ സ്വകാര്യ വാഹനത്തിലാണ് സുരേഷ് ഗോപി എത്തിയത്. വീട്ടുകാരെ മാത്രം അറിയിച്ചുള്ള വരവായിരുന്നു സുരേഷ് ഗോപിയുടേത്. വിദേശത്തും സ്വദേശത്തുമായി താരങ്ങളുടെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയാണ് kattakada മൈക്കിളുമായി സുരേഷ് ഗോപിക്കുള്ള ബന്ധം ആരംഭിച്ചത്. സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപിക്ക്, സംഗീത കലാകാരന്മാരെയും ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ചും ഇഷ്ടമായിരുന്നു kattakada മൈക്കിളിനോട്. കുറച്ചു നാളായി ശാരീരിക അസ്വസ്ഥതയും അസുഖങ്ങളും കാരണം വീട്ടിൽ വിശ്രമിക്കുകയാണ് kattakada micle. ഈ വിവരമറിഞ്ഞാണ് സുരേഷ് ഗോപി അദ്ദേഹത്തെ കാണാൻ എത്തിയത്. ഭാര്യയും മക്കളും മരുമകനും ഏറ്റവും അടുത്ത ബന്ധുക്കളും പിന്നെ സുരേഷ് ഗോപി എത്തിയത് അറിഞ്ഞ് അയൽക്കാരും മാത്രമാണ് ഈ അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷികളായത്. വീട്ടുകാരോട് മൈക്കിളിൻ്റെ വിവരങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വീട്ടുകാരുമൊത്ത് സൗഹൃദ സംഭാഷണങ്ങൾക്ക് ഒക്കെ ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. യേശുദാസ്, ചിത്ര ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പിന്നണി ഗായകന്മാരുടെ എല്ലാ ഗ്രൂപ്പുകൾക്കൊപ്പവും സിനിമാ താരങ്ങളുടെ സ്റ്റേജ് ഷോ ഉൾപ്പെടെ ടെലിവിഷൻ പ്രോഗ്രാമുകളിലുമൊക്കെ kattakada micle ഒഴിച്ചുകൂടാത്ത കലാകാരനായിരുന്നു. സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണവും ഗാനപ്രവീണയും പാസ്സായി. മൃദംഗം ആണ് പഠിച്ചത്. ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റായ micle Akashvani സംഘടിപ്പിച്ച മൃദംഗം മത്സരത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കരസ്ഥമാക്കിയിട്ടുമുണ്ട്. മാവേലിക്കര വേലുക്കുട്ടി നായർ ഉൾപ്പെടെയുള്ള ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ മൃദംഗം ആണ് പഠിച്ചത്. എങ്കിലും പഠിക്കാതെ തബലയിൽ വിരലുകളാൽ വിസ്മയം തീർത്ത kattakada micle ഇപ്പോൾ ഏറെ നാളായി അസുഖബാധിതനായി വിശ്രമത്തിലാണ്. ഇതിനിടയിലാണ് സുരേഷ് ഗോപി അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തിയത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.